കൊല്ലം അഞ്ചൽ കൈതാടി സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ രണ്ടു പ്രതികളെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തൃശൂർ സ്വദേശി രതീഷ്, കോട്ടയം സ്വദേശി നജീം എന്നിവരെയാണ് അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൊല്ലം അഞ്ചൽ കൈതാടി സൂപ്പർമാർക്കറ്റിൽ മോഷണം നടത്തിയ തൃശൂർ സ്വദേശി രതീഷ്, കോട്ടയം സ്വദേശി നജീം എന്നിവരെയാണ് അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ മോഷണം നടത്തിയ സൂപ്പർമാർക്കറ്റിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പും നടത്തി. കഴിഞ്ഞ നവംബർ നാലിന് പുലർച്ചെയാണ് മോഷ്ടാക്കൾ സൂപ്പർമാർക്കറ്റിന്റെ ഷട്ടറിന്റെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയത്. അൻപതിനായിരം രൂപയോളം വില വരുന്ന സാധനങ്ങളാണ് മോഷ്ടാക്കൾ ഇവിടെ നിന്നും കടത്തിയത്. സി സി ടി വി ദൃശ്യത്തിലൂടെയാണ് പോലീസ് തിരിച്ചറിഞ്ഞത്. പന്തളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ മോഷണക്കേസിൽ പന്തളം പോലീസാണ് പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. പന്തളം പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് അഞ്ചൽ കൈതാടി സൂപ്പർമാർക്കറ്റിൽ മോഷണം നടത്തിയത് രതീഷാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് അഞ്ചൽ പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്നും ഏറ്റുവാങ്ങി സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. അഞ്ചൽ ഹരീഷ്, എസ് ഐ മോനേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.